ന്യായവിലയ്ക്ക് ഗുണമേന്മയുള്ള മത്സ്യവിഭവങ്ങളും നല്ല ഭക്ഷണവും ലഭ്യമാക്കുകയാണ് സീ ഫുഡ് റെസ്റ്റോറന്റുകളുടെ ലക്ഷ്യം. 1.5 കോടി രൂപ മുതൽ മുടക്കിൽ 367 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത കെട്ടിടത്തിലാണ് കേരള സീ ഫുഡ് കഫേ. ഒരേ സമയം 60 പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. കേരളത്തിന്റെ തനത് മത്സ്യവിഭവങ്ങൾക്ക് പുറമെ വിദേശ ടൂറിസ്റ്റുകൾക്ക് പ്രിയപ്പെട്ട മത്സ്യവിഭവങ്ങളും ഇവിടെ ലഭിക്കും. ഇതിനായി പ്രത്യേക പരിശീലനം ലഭിച്ച ഷെഫുകളുടെ സേവനവും ഉണ്ടാകും. ഓഖി ദുരിതബാധിതരുടെ ആശ്രിതരായ വനിതകളാണ് കഫേ ജീവനക്കാർ. ഇവർക്കുള്ള പരിശീലനവും പൂർത്തിയായി. കേരളമൊട്ടാകെ സീ ഫുഡ് റെസ്റ്റോറന്റുകൾ തുടങ്ങുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. വിഴിഞ്ഞത്ത് സമുദ്രഭക്ഷ്യ സംസ്കരണ യൂണിറ്റ് രണ്ടാഴ്ചക്കകം പ്രവർത്തനമാരംഭിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇവിടെ ഇപ്പോൾ ഓഖി ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ, കാണാതായവരുടെ ആശ്രിതർക്ക് 10 പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സമുദ്രഭക്ഷ്യ സംസ്കരണ യൂണിറ്റ് വന്നു കഴിഞ്ഞാൽ അവിടെയും ബാക്കിയുള്ളവർക്ക് ജോലി കൊടുക്കും. നേരത്തെ തീരുമാനിച്ച് കൊടുത്തത് കൂടാതാണ് ബാക്കിയുള്ളവർക്ക് ഇപ്പോൾ കൊടുക്കുന്നത്. ഇതോടുകൂടി അന്ന് പറഞ്ഞ വാക്ക് പൂർണ്ണമായും സംസ്ഥാന ഗവൺമെൻറ് പാലിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പറയുന്ന കാര്യം പാലിക്കുക എന്ന ലക്ഷ്യത്തോട് പ്രവർത്തിക്കുന്നൊരു ഗവൺമെൻറ്റാണ് ഈ സംസ്ഥാനത്തുള്ളത്. ആ ദുരന്തത്തിൽ ദുരിതമനുഭവിച്ചവരെ ചേർത്ത് പിടിക്കും എന്നന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. ഇന്നത് യാഥാർത്ഥ്യമായിരിക്കുന്നു എന്ന സന്തോഷകരമായ കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
മത്സ്യബന്ധനത്തിനിടെ മരണപ്പെട്ട ലീലാകൃഷ്ണന്റെ ആശ്രിതർക്ക് മത്സ്യത്തൊഴിലാളി അപകട ഇൻഷുറൻസ് തുക ചടങ്ങിൽ കൈമാറി. kairali news, Thiruvananthapuram.